പ്രിയപ്പെട്ടവരെ, ഇന്ന് പതിനാറിങ്ങന്ന് വാങ്ങിച്ച എന്താ കോണിഫ്ലവറാ, കോണിഫ്ലവറാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു അത്ഭുതമുണ്ട്. അതിനെ പുറത്തെടുക്കുകയാണ്, നിങ്ങൾ കാണുക. ഇത് നമ്മളെ പതിനാറെങ്കിൽ വന്ന് നമ്മളൊരു സുഹൃത്ത് വാങ്ങിച്ചതാണ്. അവർ വീട്ടിൽ കൊടുന്ന് മുറിക്കുമ്പോഴാണ് കണ്ടത്. ഇതാ കണ്ടോളി, ഇതിൻ്റെ ഉള്ളത്തെ ഒരു അത്ഭുതം. എന്താണ് ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഉള്ള സാധനം. ഇനി ഏതായാലും നമുക്കിങ്ങനെ പുറത്തെടുക്കാം. ആളൊരു പാവപ്പെട്ട ഒരാളാണ്, എങ്കിലും എല്ലാ സമയത്തും ഈ ഒരു പാവപ്പെട്ട ആളായിക്കൊള്ളണം ഇല്ല. കുറച്ചൊക്കെ തറവാടുള്ള ഐറ്റമൊക്കെ ഉണ്ടായിന്ന് വരും. വേണ്ട, അത് വരണേ, ഇത് വരണ ആള്. അപ്പോൾ ഇത് ഇപ്പൊ ഈ ആള് പാവപ്പെട്ട ആളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കിവനെ
വെള്ളികെട്ട് എന്ത് കാണും?
ഇത്
വെള്ളിക്കെട്ട.
പാവപ്പെട്ട ആളാണോ എന്നെനിക്ക് പറയാനൊരു ഡൗട്ടുണ്ട്. വെള്ളിക്കെട്ടനിക്ക് വെള്ള കെട്ട വരിക. ഇത് വെള്ളിക്കെട്ടൻ എന്ന് പറയാൻ പറ്റൂല, ഇത് കറുപ്പ് കെട്ടനാ. എന്തായാലും രണ്ട് കാര്യമായി ഇന്ന് ഒരു അതിഥിനെയും കിട്ടി, അതുപോലെ കുറച്ച് ഉപ്പേരി വെക്കാൻ സാധനം കിട്ടി. അപ്പോൾ നമ്മളെ വീട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മൂപ്പരിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ്, കിട്ടണല്ല അതിലെടുക്കാം. ചെറിയ ആളാണ്.
കത്തി വേണം മുന്നിൽ മുറിക്കാൻ.
പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ
അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ പോകും.
എവിടേക്ക് പോണ്?
ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി ഇറങ്ങിക്കോളാം.
ഇവിടുന്നാണ്ട് യാത്ര ആക്കാം.
നാളെ പരപ്പനങ്ങാടിയിൽ നിന്ന് ഒരു പച്ചക്കറി കടയിൽ നിന്ന് ഇതേമാതിരി ഒരാളെ പാമ്പ് കടിയേറ്റെന്നൊക്കെ കേട്ടിരുന്നു.
ഇത് കിലുങ്ങും.
ഇത് നമ്മൾ നടടെ കാണുകയാണ്. ഇരിക്കൽ കിട്ടില്ല. അല്ല, ഇതെടുക്കാം. ഈ ആക്ഷൻ ബ്ലേഡ് ഇമ്മല് കയറു. ഇമ്മല് കയറു.
ഒച്ച ഉണ്ടാക്കല്ലേ.
ഇതാണ് ആളിട്ടാ, കാണുന്നില്ലേ? കയറു കയറു.
ഞാൻ ഇവിടേക്ക് കൊണ്ടുപോകണം.
ഈ പോക്ക്.